ശ്ലോകരചനയ്ക്കുള്ള പല സങ്കേതങ്ങളിൽ ഒന്നാണ് സമസ്യാപൂരണം. കഴിഞ്ഞ എപ്പിസോഡിൽ കത്ത് ശ്ലോകങ്ങളിൽ ഒരെണ്ണമാണ് എടുത്തിരുന്നത്. ഇത്തവണ ഒരു സമസ്യാപൂരണമാണ് എടുത്തിട്ടുള്ളത്. സമസ്യാപൂരണം വളരെ പണ്ട് മുതലേ തന്നെ ശ്ലോക രചനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഒരു ശ്ലോകത്തിൻ്റെ ഒരു പാദമോ ഒരു ഭാഗമോ കൊടുത്തിട്ട് ബാക്കിയുള്ളത് പൂരിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. ചിലപ്പോൾ അത് ആദ്യ പാദമാവാം, അല്ലെങ്കിൽ അവസാന പാദമാവാം, അല്ലെങ്കിൽ അവസാനത്തെ ഒരു ഒന്നോ രണ്ടോ വാക്കുകൾ അല്ലെങ്കിൽ ഒരു വാചകം മാത്രമാവാം. അത് ബാക്കി പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. പഴയകാലത്ത് ധാരാളം സമസ്യകൾ വളരെ പ്രസിദ്ധമായ ജാതകം ജാതി തന്നെ എന്നുള്ളത് വളരെ പ്രസിദ്ധമായ സമസ്യകളാണ്. ജാതകം ജാതി തന്നെ എന്നുള്ളത് പാർവതിയെ സംബന്ധിച്ച് ആണ് മിക്കപേരും പൂരിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെയും പൂരിപ്പിച്ചിട്ടുള്ള പ്രസിദ്ധങ്ങളായ പൂരണങ്ങളുണ്ട്. KND അത് വിഷ്ണുവിനെ സംബന്ധിച്ച് പൂരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പല പൂരണങ്ങളുണ്ടായിട്ടുണ്ട്. ആധുനിക കാലത്തും ധാരാളം ഇത്തരം സമസ്യാപൂരണങ്ങളും പൂരണ മത്സരങ്ങളും ഭാഷാഭൂഷണിയിലും മംഗളത്തിലും ഭക്തപ്രിയ മാസികയിലുമൊക്കെ സ്ഥിരമായിട്ട് ഇതുണ്ടാവാറുണ്ട്. ഈ ആധുനിക സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് കുറേ കൂടി ഇത് വ്യാപകമായിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള സമസ്യാപൂരണത്തിന് വേണ്ടിയുള്ള ഗ്രൂപ്പുകളും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ധാരാളമുണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്ലോകത്തിനെയും അക്ഷരശ്ലോകത്തിനെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഏറ്റവും മുൻപനായിട്ടുള്ള ഉമേഷ് നരേന്ദ്രൻ്റെ ഒരു സമസ്യാപൂരണമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഉമേഷ് പത്തനംതിട്ട സ്വദേശിയാണ്. അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വിദഗ്ധനായ ചെസ് കളിക്കാരനാണ്. ഞാനൊക്കെ ഓർക്കൂട്ടിൽ ആദ്യം വരുമ്പോൾ ഇവർക്ക് യാഹൂവിലൊരു അക്ഷരശ്ലോകം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് തന്നെ, വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉമേഷ് ഇതിൻ്റെ അകത്ത് വളരെ സമർത്ഥനായ ഒരാളാണ്. മാതാവായിടുവാൻ തരൂ വിധി വരും ജന്മത്തിലെൻ നാൻമുഖ എന്നായിരുന്നു സമസ്യ. അത് ഉമേഷ് പൂരിപ്പിച്ചത് എങ്ങനെയാണ്? ധാതാവെത്ര മനോഹരാംഗനകളെ സൃഷ്ടിച്ചുപോൽ ഏറ്റവും ചേതോഹാരിണിമാർ മുഴുക്കെ സിനിമാതാരങ്ങളായി തീർന്നഹോ. ഏതായാലും അതൊന്നുപോലെയൊരുവൾ കാന്താങ്കി എൻ മക്കൾ തൻ മാതാവായിടുവാൻ തരൂ വിധി വരും ജന്മത്തിലെൻ നാൻമുഖ. ധാതാവ് ബ്രഹ്മാവ് എത്രയോ മനോഹരാംഗനകളെ സൃഷ്ടിച്ചു. ചേതോഹാരിണിമാർ മുഴുക്കെ, ഭംഗിയുള്ള സ്ത്രീകൾ മുഴുക്കെ സിനിമാ താരങ്ങളായി തീർന്നു. ഏതായാലും അതൊന്നുപോലെ ഒരുവൾ കാന്താങ്കി എൻ മക്കൾ തൻ മാതാവായി വരുവാൻ, എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയായിട്ട് വരാൻ, മാതാവായി വരുവാൻ എന്നുള്ള സമസ്യ എൻ്റെ ഭാര്യയായി വരുവാൻ എന്ന് വളരെ വിദഗ്ധമായിട്ട് മാറ്റി ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചു. മാതാവായിടുവാൻ തരൂ വിധി വരും ജന്മത്തിലെൻ നാൻമുഖ. ഇതേ സമസ്യാവാദം തന്നെ ചിലർ ജാമാതാവായി വരുവാൻ, അതായത് മരുമകനായി വരുവാൻ തരൂ വിധി എന്ന് കൈതക്കൽ ജാതവേദൻ മാഷും ഇദ്ദേഹം ഉമേഷും അത് വേറൊരു രീതിയിൽ പൂരിപ്പിച്ചിട്ടുണ്ട്.